മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയങ്ങൾ ഇത്രയാണ്. Home sickness and feeling that you don't fit it എന്നുള്ളതാണ്. എഡ്യൂക്കേഷണൽ ബേൺ ഔട്ട് ഒരു വലിയ വിഷയമാണ്. അക്കാഡമിക് അൺപ്രിപ്പയർഡ്നെസ് ഒരു വലിയ വിഷയമാണ്. പേഴ്സണൽ ഓർ ഫാമിലി ഇഷ്യൂസസ്, കുടുംബത്തിലെ വ്യക്തിപരമായിട്ടും കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെയും സ്ട്രെസ്, ഫോബിയ, മാനിയ, ഇത്തരത്തിലുള്ള കുറേ വിഷയങ്ങൾ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ്, ട്യൂഷൻ കോസ്റ്റ്, അതിന് ജോയിൻ ചെയ്യാനുള്ളത്, ബസ് യാത്രക്കുള്ള ഫീസ്, സ്കോളർഷിപ്പ് കിട്ടായ്മ, ഗ്രാന്റ് കിട്ടായ്മ, ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ഓരോ കൊല്ലവും വർദ്ധിച്ചു വരുക. മറ്റൊരു സംഭവമാണ് ടൂ മച്ച് ഫൺ. ഒരു വളരെ സ്വാതന്ത്ര്യം എന്നുള്ള അർത്ഥത്തിൽ വളരെ അഴിഞ്ഞാട്ടത്തരത്തിലുള്ളത്. പലപ്പോഴും വീഡിയോയിൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ടല്ലോ, രോഷാകുലരായിട്ടുള്ള പല ചെറുപ്പക്കാരും പല ബസ് സ്റ്റാൻഡിന്റെ മൂലകളിലും പാലത്തിന്റെ ബ്രിഡ്ജിന്റെ പുഴയുടെ പാലത്തിന്റെ ചുവട്ടിലും പല തരത്തിലുള്ള കുട്ടികളെ കണ്ടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഇടുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെ ടു മച്ച് ഫൺ എന്നുള്ള വിഭാഗത്തിലെ ഒരു അക്കാഡമിഷ്യൻ എന്നുള്ള നിലക്ക് നമുക്കതിൽ ചേർക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അവിടെ ഒരു